ചർച്ച ചെയ്യാൻ പറ്റില്ല.
നമ്മൾ തയ്യാറാ.
പറഞ്ഞില്ലേ ഇവിടെ?
അതെ, അത്രയേ ഉള്ളൂ. നമ്മളതാ പറയുന്നത്.
ചർച്ച ചെയ്യാം ചർച്ച ചെയ്യാം എന്നല്ല പറഞ്ഞത്.
നമ്മളെ ന്യായമായ ആവശ്യം വേറൊന്നും നമ്മൾ
നമ്മോട് പറഞ്ഞിട്ട്
നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ചർച്ച ചെയ്യാന്നാണ് ആദ്യം തന്നെ പറഞ്ഞത്.
നമ്മളെ
ഇത് കഴിഞ്ഞിട്ടാകുമ്പോ അത് ചർച്ച ചെയ്യാന്ന് പറഞ്ഞു.
അത് ഇന്ന് ചർച്ച ചെയ്യേണ്ടത് നമ്മളെ അഭിപ്രായം.
ആ അഭിപ്രായത്തോട് അവർക്ക് യോജിപ്പില്ലല്ലോ. ആ നിങ്ങൾ ഈ ആടെ ഒച്ചപ്പാടാക്കിയവർക്ക് അതിനോട് യോജിപ്പുണ്ടോ?
നമുക്കിന്ന് നമ്മളെ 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 ലീഗലായിട്ടുള്ള കാര്യം നമുക്ക് വേണ്ടു.
നിങ്ങൾ അതല്ലേ പറയുന്നത്?
നമ്മൾ പറഞ്ഞില്ലല്ലോ, ഇന്നത്തെ കാര്യത്തിൽ നമുക്ക് പ്രശ്നമില്ല. ഇന്നത്തെ അജണ്ടയിൽ വരാത്ത കാര്യത്തിൽ നമ്മൾ എങ്ങനെയാ പിന്നെ ഇത് തരിക, വിയോജന കുറിപ്പ് തരിക? വിയോജന കുറിപ്പ് തരണമെങ്കിൽ അത് അജണ്ടയിൽ വരണ്ടേ? അജണ്ടയിൽ വരാണ്ട് നമുക്ക് തരാൻ പറ്റൂല.
വന്നില്ലെങ്കിൽ ഇങ്ങനെ ചാനലുകാർ ഉൾപ്പെടെ വരുമോ?
ആവശ്യപ്പെടുന്നതാ നമ്മളെ ആവശ്യം. ഈ വിഷയം ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ നോട്ടീസ് കൊടുക്കും. അടിയന്തര കൗൺസിൽ നമുക്ക് വേണം. അത്രേ നമ്മൾ ആവശ്യമുള്ളൂ ഈ വിഷയം.
അല്ല, അത് നോട്ടീസ്
ഇതിൽ നിന്നൊക്കെ അതിനൊരു പുനർനിയമനം ആവശ്യമുണ്ട് എന്ന രീതിയിൽ നമ്മളെ ഒരു ഇന്നത്തെ ചർച്ചയിൽ അജണ്ട പാസ്സാക്കുന്നതിൽ ഞങ്ങൾക്ക് എതിര് എതിരഭിപ്രായം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വേറൊരു ദിവസത്തേക്ക് പ്രത്യേക അടിയന്തര ചർച്ചയായിട്ടുള്ള ഒരു കൗൺസിൽ വെക്കണമെന്ന ആവശ്യം ചെയർപേഴ്സൺ നിഷേധിച്ചു. അപ്പോൾ അതിനെതിരെയാണ് നമ്മൾ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. ഈ ബന്ധു നിയമനത്തിനെതിരെ ഒരു അടിയന്തര കൗൺസിൽ വെച്ചിട്ട് അതിൽ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താനാണ് പാർട്ടിയുടെ തീരുമാനം. പക്ഷേ അതിനെ എല്ലാ അർത്ഥത്തിലും നിരാകരിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഭരണകർത്താക്കളുടെ.